മനസ്സിൽ വർഗീയതയില്ലാത്ത, മതഭ്രാന്തില്ലാത്ത ആളുകൾക്ക് ഞാനൊരു സന്തോഷ കാഴ്ച കാണിച്ചു തരട്ടെ. ഞാൻ ഇന്ന് രാവിലെ കണ്ട ഒരു മനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാകും. അയ്യപ്പ ഭക്തർക്ക്, അയ്യപ്പ സ്വാമിമാർക്ക് മധുര പലഹാരം വിതരണം ചെയ്യുന്ന അമ്മയും മകളുമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. അതായത് ഉണ്ണിയപ്പവും പിന്നെ കുടിക്കാൻ ജ്യൂസുമൊക്കെയാണ് അവർ കൊടുക്കുന്നത്. ഒരു അതിമനോഹരമായ കാഴ്ച തന്നെയാണ് അല്ലേ? എന്തായാലും മനസ്സിനെ കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയല്ലേ. എന്തായാലും ഈ ഒരു അമ്മയും മകളും ആരാണ് എന്നറിയില്ല. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു പുണ്യപ്രവൃത്തി വേറെയില്ല. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.